തന്നെ എണീറ്റിട്ട് ചപ്പാത്തി ഉണ്ടാക്കണം മാവുകൊണ്ട് ഒപ്പിച്ച പണിയാട്ടോ അത്. എന്തെങ്കിലും ഉണ്ടാക്കി തായോ അമ്മേന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
നോക്കട്ടെ നിന്റെ ആണിനെ. നിനക്കാരനെ ഉണ്ടാക്കിയാരണ്ടേന്ന്?
ആണിന്
ആ, നിനക്ക് പെണ്ണ് കുഞ്ഞാവേനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഡ്രസ്സിന്റെ ബാക്കിൽ വരയ്ക്കല്ല അക്കുമണിയെ, അടി കിട്ടിട്ട് എന്റെ കയ്യിന്ന്. ആ പേന തന്നെ എവിടെ?
അമ്മയുടെ ഡ്രസ്സിന് ബാക്കിൽ വേണം.
വരച്ചൂലേ? അവനോട് ഞാൻ കൊടുക്കണ്ടി ഞാൻ.
അന്ന നോക്കി വായിച്ചിട്ടുണ്ട്.
ഏ, ആയിട്ടില്ലടാ.
വേണ്ട.
പേനതാ.
പിച്ച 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 വാവേ.
കുഞ്ഞിക്കൈ പിച്ചാ പിച്ചാ കൈ പിടിച്ചു. അയ്യോ, കിടന്നുറങ്ങാടാ ചേട്ടന്റെ കുഞ്ഞാവ. കുഞ്ഞിക്കൈ പിച്ച പിച്ച.
ആ കുഞ്ഞു പെണ്ണ് കുഞ്ഞു ആ കുഞ്ഞു പെണ്ണ് കുഞ്ഞാ നോക്കി.
അക്കുവിന്റെ പെണ്ണു കുഞ്ഞാവ.
അമ്മ പെണ്ണ് കുഞ്ഞാവണ പെണ്ണ് കുഞ്ഞാണ് വേണ്ട.
ആ, ഇപ്പൊ പെണ്ണു കുഞ്ഞാവനെ ആക്കി. നല്ല സൂപ്പർ പെണ്ണ് പെണ്ണു കുഞ്ഞാവനെ ഉണ്ടാക്കി തരാം.
അത്
പാവാടയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ചുണ്ടിരി പെണ്ണിനെ ഉണ്ടാക്കി തരാം.
വേണ്ട, അത് വേണ്ട.
ആ
ചേട്ടന് മന്തി.
ഏയ്, ഓരോ ചേട്ടൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി പെണ്ണു കുഞ്ഞാവേനെയല്ലേ ആക്കണ്ടത്?
അക്കു പെണ്ണ്.
നല്ല പാവാടയൊക്കെ ഇട്ടിട്ടുള്ള പെണ്ണു കുഞ്ഞാവേനെ.
ഹായ്, അക്കുന്റെ തലേന്റെ വര വരയായിട്ട് ദാ നോക്കട്ടെ.
കൈ പിടിച്ചു
കാണാറിയാമോ?
കുഞ്ഞിക്കൈ തിത്തേ തിത്തേ വിടത്തിടാവേ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ ചേട്ടന്മാരുടെ കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിക്കൈ പിച്ച പിച്ച കൈ പിടിച്ചു നീ നടന്നേ, നെഞ്ചിൽ നോവു നീരാണി നെഞ്ചിൽ നിറഞ്ഞേ കുഞ്ഞി.
അത് കുഞ്ഞി പെണ്ണിന് വേണ്ട. അത് കുഞ്ഞിമ്മ. അക്കു നോക്കടാ, അങ്ങനെ നിന്നപ്പോ ഇവിടെ വേറെ വീടുണ്ടാക്കും പാട്ട്.
തന്നെ വീഡിയോ എടുക്കണ. ഒരുമിച്ച് വെച്ചോ എന്റെ കൂടെ ട്ടോ. അപ്പോൾ ഈ സാധനം ബൊമ്മ ഓക്കെ, ഇവിടെ ആട്ടാക്കു. ചേട്ടൻ്റെ അടുത്ത പിച്ച പിച്ച ചുറ്റിരി പെണ്ണേ നീ മറന്നു. വേണ്ട വേണ്ട
നിനക്ക് പെണ്ണിനെ വേണ്ട. ഏയ്, ഇനി നിന്റെ അനിയനെ നീ നോക്ക്, നിന്റെ പെണ്ണിനെ നീ നോക്ക്. സബാഷ്. ആ മുടി ഇങ്ങടാക്കിയിടാം, പെണ്ണിന്റെ മുടി മാറി നോക്കട്ടെ.
കൈ.
ആ, എന്താ നിനക്ക് പെണ്ണിനെ വേണ്ടാത്തേ?
വേണ്ട.